ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും മൈശാൽ ഫാഷൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എന്തോ മറന്നുപോയി, അതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നൂറ്റി തൊണ്ണൂറിലെ മാക്സികളാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഒരു പീസ്, രണ്ട് പീസ്, മൂന്ന് പീസ് അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അപ്പോൾ എല്ലാവരും ചോദിക്കും എത്ര പീസാണ് കിട്ടുക എന്നുള്ളത്. ഒരു പീസ് കിട്ടുമോ, രണ്ട് പീസ് കിട്ടുമോ എന്നൊക്കെ. അപ്പോൾ നൂറ്റി ഒരു പീസാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് പ്ലസ് നാൽപ്പത് വരും. അപ്പോൾ ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്, നൂറ്റി തൊണ്ണൂറിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തരും. പക്ഷേ കൺഫേം ആയതാണെന്നുണ്ടെങ്കിൽ അതിനോട് കൂടി തന്നെ അഡ്രസ്സ് അയച്ചു തരാം. അൻപത്തിയാറ് ചെസ്റ്റ് വീതി ഇരുപത്തി അഞ്ചിലാണ് കേട്ടോ. ഇതാ ഇരുപത്തി അഞ്ചാണ് ഇത് വരുന്നത്. ഹിപ് സൈസിന്റെ അവിടെ ഇരുപത്തി അഞ്ച് തന്നെയാണ് കേട്ടോ വരുന്നത്. ഹിപ് സൈസിന്റെ അവിടെ ഇരുപത്തിനാലര കേട്ടോ. ചെറിയൊരു ഷേപ്പ് വരുന്നുണ്ട്. കൈ ഇതാട്ടോ മുക്കാല് വരുന്നുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറിലാണ്. അപ്പൊ അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത് കണ്ടല്ലേ, ഇതാണ്. ഇത് ഒരു കളറിൽ തന്നെ അഞ്ച് പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്റെ പാന്റ് ഒരു കളറിൽ തന്നെ അഞ്ച് പ്രിന്റാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഒക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ആണ്. ഇതാണ് ഇതിന്റെ ഇത് വരുന്നത് കേട്ടോ, ഇങ്ങനെ വരുന്നത്. അപ്പൊ ആ കളറിൽ തന്നെ വരുന്നത്. ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് കേട്ടോ, കണ്ടില്ലേ, ഇതിങ്ങനെയാണ്. അപ്പൊ ഇതിൽ ഏതൊക്കെ പ്രിന്റ് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് അൻപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അമ്പത്തിനാലാണ്. അപ്പൊ സ്റ്റോറേജ് ഫുൾ ആയത് കാരണം കേട്ടോ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോണത്. ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്, നൂറ്റി തൊണ്ണൂറാണ്. ഒരുപാട് ആൾക്കാർ കച്ചവടത്തിനാണ് എന്നൊക്കെ പറഞ്ഞ ഇത് ഇരുന്നൂറ്റി അൻപത് വരെ സെയിലാക്കണം. നമ്മൾ ഈ മാക്സി ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാല്പതിനൊക്കെ സെയിലാക്കിയ മാക്സികൾ തന്നെയാണ്. അപ്പോൾ എത്ര പീസ് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ കൺഫേം ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അഡ്രസ്സും പെട്ടെന്ന് തരണം കേട്ടോ. ഇതാട്ടോ അഡ്രസ്സ് പെട്ടെന്ന് തരിക. അപ്പോൾ ഇതുമ്മ കുറയില്ല കേട്ടോ, യാതൊരു ഇത് പറഞ്ഞാലും ഇതുമ്മ ഇനി കുറച്ച് തരുമോ, ഇതുമ്മ ഇനി എന്താണ് കൊറിയർ ചാർജ് തരാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാലേ ഞാൻ ആ ഓർഡർ ക്യാൻസൽ ആക്കുള്ളൂ ചെയ്യുക. ഞാൻ അടുത്ത ആളടുത്തേക്ക് പോകും. കാരണം പിന്നെ നമ്മളവിടെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. നൂറ്റി തൊണ്ണൂറിന് ഇത് തന്നിട്ട് പിന്നെ നിങ്ങൾക്ക് കൊറിയർ ചാർജ് പറ്റില്ല, പിന്നെ ഇത് ഇനി ഡിസ്കൗണ്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചിരുന്നുണ്ടെങ്കിൽ ഇത് കിട്ടി കഴിഞ്ഞിട്ട് നിങ്ങൾ പറയും ക്വാളിറ്റി കുറഞ്ഞ സാധനമാണോ അല്ലേ എന്നുള്ളത്. നല്ല സാധനം തന്നെയാണ്, അല്ലാതെ മറ്റേ കുറഞ്ഞ തുണിയിൽ ചെയ്തതോ ഒന്നുമല്ല. നല്ല അടിപൊളി സാ മെറ്റീരിയൽ തന്നെയാണ്. ഇതാട്ടോ, അപ്പൊ ഇതിൽ ഏത് എടുത്താലും നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഏതാണെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് എൺപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് അൻപത്തിനാലില് കേട്ടോ. എവിടുന്ന ചില പീസ് വന്നൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതൊരു ഒരു പീസേ ഞാൻ കണ്ടിട്ടുള്ളൂ ഇതിന്റെ. അല്ല കേട്ടോ, ഇത് ഉണ്ട്, സാധനം ഉണ്ട്. ഇത് കെട്ട് പൊട്ടി കെട്ട് പൊട്ടി പുറത്തേക്ക് വന്നതാണ്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ഇതാക്കണ കണ്ടല്ലേ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് വീതി, എന്റെ കൗത്തിൽ ടേപ്പുണ്ടോ? ഇല്ലെങ്കിൽ ഇവിടെ ഞാൻ കുമ്പിട്ടെടുക്കണം. ഇപ്പൊ മൂന്ന് ടേപ്പ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാൻ നിന്നിട്ട് ഞാൻ എടുത്തു. ഫുള്ള് താഴത്താണ്. ഇത് അൻപത്തി ആറില് ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതിയും ഇരുപത്തി അഞ്ച് നാല് നാലര ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയും ഇരുപത്തിനാല് ഹിപ് സൈസും നാൽപ്പത്തെട്ട് ഹിപ്പും നാൽപ്പത്തെട്ട് അല്ലട്ടോ അല്ലട്ടോ പ്രിന്റ് മാറ്റണ്ട് കേട്ടോ. അതിലാ രണ്ട് പീസ് തന്നെ ഉള്ളൂ, കെട്ട് പൊട്ടി പുറത്തേക്ക് വന്നു എന്നില്ല. ഇതാട്ടോ, ഈ ഇത് പ്രിന്റാണ്. ഇത് ഇരുപത്തിനാല് ചെസ്റ്റ് വീതി തന്നെ അളക്കേണ്ട കാര്യം ഉണ്ടാവില്ല. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി. അപ്പൊ ഒരു കളറ്. ഈ കെട്ടൊന്ന് പൊട്ടിച്ച ആ കെട്ടിന്റെ ഇതൊന്ന് ഇതാ ഇതിന്റെ ഇതാട്ടോ.
എങ്ങോട്ട്?
ഇത് വേറെ പ്രിന്റാട്ടോ. ഒക്കെ പ്രിന്റ് മാറ്റമുണ്ട് കേട്ടോ. അപ്പൊ ആ കെട്ടൊക്കെ സിംഗിൾ സിംഗിൾ പീസുകളാണ് തോന്നുന്നു. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ഷോപ്പിന്റെ
എന്താണ് നിങ്ങൾ പറയണത്?
അല്ല, ഇത് സിംഗിൾ. ഞാൻ ആ കെട്ട് ഒന്നിച്ചാണ് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ എടുത്തത്. നൂറ്റി തൊണ്ണൂറ് രൂപ.
അതല്ലേ നിങ്ങൾ തോണ്ടിടാ പറ്റ ഇത്ര ഉള്ളൂ.
ഈ നീല വേറെ, നമ്മൾ നേരത്തെ കാണിച്ച നീ കാണിച്ച നീല വേറെ. അപ്പൊ നിങ്ങൾ ഒന്ന് സ്കിപ്പ് അടിച്ച് പിന്നൊക്കെ നോക്കിട്ടോ, പ്രിന്റുകൾ വെവ്വേറെ അല്ലേ എന്നുള്ളത്. ഇത് നല്ല സൂപ്പർ കേട്ടോ. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് കേട്ടോ. എന്റെ അടിയിൽ കാ ഇതൊക്കെ ഇതൊക്കെ സിംഗിൾ സിംഗിൾ കെട്ടാട്ടോ വിട്ടിക്കണത് തോന്നുന്നു കേട്ടോ. അറിയില്ല ഇനി ഈ ബണ്ടിൽ വേറെ ഉണ്ടോന്നുള്ളതും. ഞാൻ എനിക്ക് കിട്ടി വേഗം വീഡിയോ ചെയ്യാന്നുള്ള നിലക്ക്. ഓ, ഇതിൻ്റെ ഒരു കളർ നോക്കിയോ, ഇതൊന്നെ കാണുന്നുള്ളൂ. അല്ല, പ്രിന്റൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ട്.
ഇതിപ്പോ ഞാൻ ഇവിടെയും നോക്കണം അവിടെയും നോക്കണം. ഇനിയിപ്പോ ക്യാമറ ഓഫ് ആക്കിയാൽ ഓണാവും തോന്നണില്ല. ഈ പ്രിന്റൊക്കെ കാണിച്ചാലും കാണിച്ചിട്ടില്ലെങ്കിലും ഞാൻ നിർത്തിക്കണം. ഇതാട്ടോ ഇതിന്റെ കളർ ചേഞ്ചുകളാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കാണിച്ച റോസിന്റെ വേറൊരു പ്രിന്റ് കേട്ടോ. സിംഗിൾ സിംഗിൾ പീസുകളാണ്. കണ്ടില്ലേ, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല കേട്ടോ, എനിക്ക് ഇങ്ങനെ വിട്ടു തന്നതാണ്. ഒക്കെ സൂപ്പർ കളറുകളാണ്. അപ്പോൾ ഈ പീസുകളൊക്കെ ആദ്യം ആദ്യം വരുന്നവർക്കുള്ളൂ. ഇതിനും പ്രിന്റിനും മാറ്റമുണ്ട് കേട്ടോ, നേരത്തെ കാണിച്ചതിന്റെ. ഇതിന്റെ വേറെ കെട്ട്. അപ്പോൾ സ്റ്റോറേജ് അങ്ങനെ ഫുള്ളായിട്ട് ഫോൺ അങ്ങനെ ഓഫ് ആവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ അടുത്തൊരു പ്രിന്റ് ഇതാക്കണം കേട്ടോ. ഇതാണ് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കറിയാം ഒരു മാക്സി ഇവിടെ എവിടെ ആയാലും പോയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ റേറ്റുകൾ കാര്യങ്ങൾ പിന്നെ നമ്മളെ പോക്ക് വരവ് എല്ലാം കൂടി നോക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും വന്ന് പിന്നെ നമുക്കൊരു ലാഭം വേണം വേണ്ടേ. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറിന് തരിക എന്ന് പറഞ്ഞിട്ടും ഒരുപാട് ആൾക്കാർ വീണ്ടും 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 അതും ഇതും പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ കൊറിയർ ചാർജ് വാങ്ങിച്ചു എന്നൊക്കെ. അപ്പൊ ഞമ്മക്കൊരു പത്ത് റുപ്യ വന്ന് കിട്ടിയിട്ട് ആ പത്ത് റുപ്യ നിങ്ങൾക്ക് കൊറിയർ ചാർജിനും തന്നാൽ പിന്നെ നമ്മളെ പോക്ക് വരവും കാര്യങ്ങളൊക്കെ ആ പൈസ പിന്നെ നമുക്ക് എവിടുന്ന് കിട്ടും നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പൊ നൂറ്റി തൊണ്ണൂറ് രൂപക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. കാരണം ഞമ്മക്ക് ഇപ്പൊ നമുക്ക് അവിടുന്ന് കിട്ടിയ വിലക്ക് തന്നെ നിങ്ങൾക്ക് തരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ പോക്ക് വരവ് ചെലവ് ഇവിടുത്തെ വാടക ഒക്കെ നമുക്ക് ഇതുമെന്ന് ഇതുമെന്ന് കിട്ടിയിട്ട് വേണം. അപ്പൊ അതിൻ്റെതായ ചെറിയൊരു പ്രോഫിറ്റ് കാര്യങ്ങൾ നമ്മളും എടുക്കണില്ല എന്നല്ല, എടുക്കണുണ്ട്. അത് എടുത്തിട്ടാണ് ഇപ്പൊ നിങ്ങൾക്ക് അത്രയും റേറ്റ് കമ്മിയാക്കിയിട്ട് തരുന്നത്. അപ്പോ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ പീസ് പോവുകയാണെങ്കിൽ അങ്ങനെ ഇതായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. പക്ഷേ ചിലര് കൊറിയർ ചാർജിനെ പറ്റി പറഞ്ഞിട്ട് നൂറ്റി തൊണ്ണൂറിന് തന്നിട്ട് നിങ്ങൾക്ക് കൊറിയർ ചാർജ് കുറച്ചൊന്നൂടെ അല്ലെങ്കിൽ മാക്സിക്ക് കുറച്ച് തന്നൂടെ ചോദിച്ച് തർക്കിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ആ ഓർഡർ അവിടെ ഞാൻ നിർത്തിയിട്ട് പിന്നെ അവിടെ വർത്താനം പറയാൻ ഇനി നിൽക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നിങ്ങളെ മെസ്സേജിന് ഞാൻ റിപ്ലൈ തരാതിരിക്കണത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇതിന് കൊറിയർ ചാർജ് ഉണ്ടോ, ഇത്രണ്ണം എടുത്താൽ നൂറ്റി തൊണ്ണൂറിന് ഇത്രണ്ണം എടുത്താൽ ഇത്ര എന്താണ് കൊറിയർ ചാർജ് ഫ്രീ അല്ലേ? ഇല്ല, നൂറ്റി തൊണ്ണൂറിന് എടുത്തിട്ട് പിന്നെ ഞങ്ങൾക്ക് കൊറിയർ ചാർജ് കൂടി ഫ്രീ തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താണ് അതുമ്മ കിട്ടുക എന്നുള്ളത് പിന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമ്മൾ നമ്മളെ ചെലവ് നടത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളും ഒരു ഈ ഒരു കച്ചവടത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ഇതിൽ വന്നിട്ട് വാട് എല്ലാവർക്കും ഉണ്ടോ എനിക്കറിയില്ല, എനിക്ക് നല്ല ഉണ്ട് കൊറിയർ ചാർജ്. എത്ര മാക്സിമം റേറ്റ് കമ്മിയാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അപ്പോഴും കൊറിയർ ചാർജിനെ പറ്റി പറഞ്ഞിട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ നൂറ്റി തൊണ്ണൂറിന് പിന്നെയും കൊറിയർ ചാർജ് ഫ്രീ എന്ന് പറഞ്ഞാൽ ഇല്ല. നിങ്ങൾക്ക് എത്ര മാക്സി വേണമെങ്കിലും എടുക്കാം. വെയിറ്റിനനുസരിച്ച് അഞ്ച് മാക്സി ഒക്കെ എടുക്കുന്ന സമയത്ത് വെയിറ്റിനനുസരിച്ച് ആണ്. ഒരു മാക്സി എടുക്കുമ്പോൾ സ്റ്റാർട്ടിങ് നാൽപ്പതാണ്. ഇതാണ് അടുത്തൊരു പ്രിന്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറില്. ഇതെന്താ വെച്ചാൽ ഒരാഴ്ച നമുക്ക് യൂണിറ്റുകളെ തിരക്കും, യൂണിറ്റുക്ക് കൊടുക്കാനുള്ള തിരക്കും ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ ഇതാക്കാനുള്ള തിരക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് റിപ്ലൈ ഒരുപാട് വൈകിട്ടുണ്ട് പറഞ്ഞാൽ ഒരുപാട് റിപ്ലൈ കൊടുക്കാൻ വൈകുന്നുണ്ട്. എനിക്കറിയാം കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് സെയിലാക്കാനുള്ളത് തന്നെയല്ലേ, സെയിലാക്കാനാണ്, സെയിൽ ചെയ്യും വേണം നമുക്ക്. ഇതേപോലെ നമുക്ക് യൂണിറ്റിക്ക് ഇതൊന്നും നമ്മൾ നമ്മളെ യൂണിറ്റിൽ അടിക്കണതല്ല, നമ്മൾ ചെയ്യുന്ന ചില പ്രൊഡക്റ്റുകളുണ്ട്. ആ അതിന് അതൊക്കെ ഇനി വഴിയേ വീഡിയോസ് വരും. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ എത്തിച്ചു കൊടുക്കണല്ലോ.
അസ്സലാമലൈക്കും.
അപ്പോൾ പ്രിന്റുകളൊക്കെ മാറ്റമുണ്ട്, കളറുകളൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ എത്രയൊക്കെ പീസാ വേണ്ടു വെച്ചാല് ഇതാ.
ഓർഡർ കൊടുത്തോളി.
ആ പിന്നെ ആരെങ്കിലും ഇത് സെയിലാക്കണോലുണ്ടെങ്കിൽ നിങ്ങളടുത്തേക്ക് ഈ മാക്സിയേറ്റ് ഒരു ഇരുന്നൂറ്റി മുപ്പതൊക്കെ വരുമ്പോൾ ഒരു കൊറിയർ ചാർജും കാര്യങ്ങളൊക്കെ തന്നിട്ട് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചിട്ടാണ് അവർ സെയിലാക്കണത്. അപ്പൊ നിങ്ങൾ ഇരുന്നൂറ്റി മുപ്പതിന് നിങ്ങളടുത്ത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. കാരണം എന്താ വെച്ചാല് കൊറിയർ ചാർജ് കാര്യങ്ങൾ ഒന്നും കണ്ടില്ലേ. അപ്പോൾ ഓരോന്നും ഓരോന്ന് പ്രിന്റുകൾ മാറ്റമുണ്ട് കേട്ടോ. എന്താണ് അടുത്തത് കേട്ടോ, നൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ്.
സുഖല്ലമ്മ.
എനിക്കെന്ത് കമ്മിയുണ്ടോ? അതേട്ടോ, ഇതും അതേ സെയിം.
വീഡിയോ ഓഫായി, വീഡിയോ ഓഫായിക്കണോ?
ഏ
ഇടക്കിടക്ക് നോക്കിക്കോളിട്ടോ.
ഇല്ല, ഞാൻ കുറേ വീഡിയോസ് ഡിലീറ്റ് ആക്കിയിട്ട് ഒരു പത്ത് ജി ബി ഫ്രീ ആക്കിയിട്ടപ്പോൾ വീഡിയോ എടുക്കുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപ. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ചെസ്റ്റ് വീതി നല്ല ഉണ്ട് കേട്ടോ. ഹിപ് സൈസിൻ്റെ അവിടെ ഒന്നും കട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ കേട്ടോ.
നല്ല അടിപൊളി മോഡൽ മാക്സികൾ തന്നെയാണ്. ഇനി നൂറ്റി തൊണ്ണൂറാണ് വെച്ചിട്ട് തുണിയും കംപ്ലൈന്റ് ഇല്ല. കേട്ടോ, സ്ലീവൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈൻ. അൻപത്തിയാറാണ് കേട്ടോ ലെങ്ത്.
ഇത് സീസണിൽ ഓരോ ഇത് ഇറക്കണാണ് അല്ലേ?
എന്ത് ഓരോ മോഡലുകളല്ലേ.
ഓരോ മോഡലും പ്രൈസും അല്ലേ?
അപ്പൊ നിങ്ങൾ മാക്സിമം നമ്മളെ വീഡിയോസും കൂടി സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് തരണം. കാരണം
ഇങ്ങനത്തെ സാധനം ഇനിയും കൊണ്ടിറങ്ങി
ആ നിങ്ങൾക്ക് ഈ റേറ്റിൽ സെയിലാക്കണ കുറേ ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാരുണ്ട് സെയില്. ഇപ്പോൾ നിങ്ങളെ കുടുംബത്തിലൊക്കെ ആരെങ്കിലും സെയിലാക്കണവരൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് നൂറ്റി തൊണ്ണൂറിന് ഈ മാക്സിയൊക്കെ കിട്ടിയാൽ ഓൽക്ക് ഓൽക്ക് ഓല ഒരു ലാഭം എടുത്തിട്ടല്ലേ ഓൽക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഓലെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഓൽക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക മാക്സിമം.
ഭാവിയെ പടുത്തുയർത്താം.
ഏതാ ഇത് വേറെ പ്രിന്റാണ് കേട്ടോ, കണ്ടില്ലേ ഇതിന്റെ പ്രിന്റ് ഇങ്ങനെ വരുന്നത്. നല്ല അടിപൊളി മാക്സികളാണ് വെച്ചാല് അൻപത്തിയാറാണ് ലെങ്ത്. നല്ലതാ. ഇത് എന്റെ സൈസ് അല്ല കേട്ടോ, ജംബോ അല്ല. ഞാൻ അങ്ങനെ വെച്ചാ പറയും എന്താണ് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അത്രയും മാക്സി ഞാൻ വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് കൂട്ടി തന്നതാണ്. എന്താണ് അപ്പൊ നിങ്ങൾ ആദ്യം വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നാല്പത്തെട്ട് ഇത് അൻപത് ചെസ്റ്റ് വീതിയോളം വരുന്നുണ്ട്. ടാപ്പ് ഞാൻ നിങ്ങൾക്ക് സംശയം തീർത്ത് തരാം. അല്ല, നാല്പത്തെട്ട് ചെസ്റ്റ് വീതി തന്നെ ഉള്ളൂ കേട്ടോ. നാല്പത്തെട്ട് ചെസ്റ്റ് വീതി ഇതാ. ഇനി ഇത് ഇത് എത്രയാ ലെങ്ത്, ഇത് എത്രയാണ് വിടുത്ത് എന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. എല്ലാതും നമ്മൾ അളന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്, അളന്ന് മുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിന്റെ സ്ലീവ് ഒക്കെ കണ്ടില്ലേ, സൂപ്പർ കളക്ഷനാണ്. സ്കിപ്പ് ചെയ്താ നിങ്ങക്ക് പോയി.
ഇത് കെട്ടണോ?
ഏത് കെട്ടിക്കഴിച്ചതല്ലേ ഉമ്മാന്റെ കുട്ടി.
ഇത് കെട്ടി കെട്ട് കഴിച്ചതല്ല, അതാ ഞാൻ രണ്ടാമത് കെട്ടിയതാണ്. കെട്ട് കഴിഞ്ഞിട്ട്
അത് അതങ്ങനെ തന്നെ അങ്ങനെ തന്നെ ആ ഓരോ സെറ്റ് ഓരോ സെറ്റ് അങ്ങനെ വെച്ചാൽ മതി. ആ ഒരു സെറ്റിന്ന് പോകുമ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്യാടുക്കുമ്പോ ആ സെറ്റിന്ന്
വീഡിയോ ഓഫ് ആക്കിട്ട് പറയും.
അതെന്ത് ചെയ്യുന്നോ, അങ്ങനെ ഓരോരോ പ്രിന്റ് ഇല്ലേ ഒന്നിച്ച് വെച്ചളാ. ഇല്ലെങ്കിൽ എനിക്ക് വീഡിയോ ചെയ്യാടുക്കാൻ വേഗമുള്ളോ. എന്താ എന്താട്ടോ അടുത്തൊരു കളർ വരുന്നേ.
പോയിട്ടൊന്ന് കടക്കണം.
ഇനി ഇതൊക്കെ നാളെ വന്നിട്ട് മടക്കിയിട്ട് വേണം ഓർഡർ എടുക്കാന്.
എന്താട്ടോ ലൈറ്റ് കളറിലുള്ള മഞ്ഞയാണ്, നല്ല രസമുള്ള മഞ്ഞ കേട്ടോ. അതൊക്കെ ഇതൊക്കെ എന്താന്നോ നമ്മൾ വിചാരിച്ചും വേറെ എന്താണ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചളി പിടിക്കും, ഇവിടെ ചളി പിടിക്കും ഇതിട്ടാൽ. പക്ഷെ ഇങ്ങനത്തെ മാക്സി ഇട്ടാലാണ് അധിക രസം. ഞാൻ എന്നും ഡാർക്ക് കളർ ഇട്ടിരുന്നുള്ളൂ. പിന്നെ ഞാൻ ലൈറ്റ് കളർ ഇടൽ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ലൈറ്റ് കളർ ഇടുന്നതാണ് നല്ലത് എന്ന്. അപ്പൊ അതാ നൂറ്റി തൊണ്ണൂറ്. വെറൈറ്റി പ്രിന്റുകളല്ലേ ഇന്ന് കാണിച്ചിട്ടുള്ളത്, അടിപൊളി മോഡലുകളല്ലേ. ആ അപ്പോൾ ഇനി നൂറ്റി തൊണ്ണൂറ് ഇതാട്ടോ. ഇതിലും കുറച്ച് കിടക്കട്ടെ. അപ്പൊ മിക്സ് ചെയ്ത് വേണമെങ്കിൽ എടുത്തോളി. എല്ലാ പ്രിന്റഡും ഇതാട്ടോ, ഒക്കെ നൂറ്റി തൊണ്ണൂറാണ്. കിട്ടിയതൊക്കെ എടുത്ത് പോന്നോക്കണു. ഇനി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല നിങ്ങൾ പറയരുത്. അടിപൊളി മോഡലുകൾ മാക്സികൾ നൂറ്റി തൊണ്ണൂറ് റുപ്യക്ക്. പിന്നെ നമ്മള് ഓഫർ വീഡിയോ ആകുമ്പോ ആ ആ ഇതുമ്മ കണ്ടില്ലേ പാക്ക് ചെയ്ത് വെച്ചത്, അത് ഇന്നലെ രാത്രി ഇരുന്ന് പാക്ക് ചെയ്ത് വെച്ചതാണ്. ഇന്ന് പിന്നെ ഞാൻ ഇവിടെ ഉണ്ടായിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ പർച്ചേസിന് പോയിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ പറഞ്ഞില്ലേ. അപ്പോൾ ആ പ്രിന്റ് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാ വെച്ചാല് ഒരു ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ വിഴുകിട്ടോ. കാരണം കണ്ടതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, പാക്ക് ചെയ്ത് കഴിയണ്ടേ. അപ്പോൾ രാവിലെ ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ വിഴുകണുണ്ട്. ചിലത് അന്ന് തന്നെ പോകും, പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ പോകും. ചിലത് അന്ന് പോലെ പിറ്റേന്നേ പോകുള്ളൂ. പിന്നെ രാത്രി തരുന്ന ഓർഡർ പിറ്റേന്ന് എന്തായാലും അയക്കാൻ പറ്റില്ല. അപ്പോൾ ഈ മാക്സിന്ന് വീഡിയോ ചെയ്തില്ലേ, ആ അത് കൂട്ടിയിട്ടിരുന്നത് അതാണ്. അതിന്നാണ് ഇനി നാളെ മുതൽ നിങ്ങൾ പറയണീന് ഒക്കെ ഓർഡർ എടുത്ത് തരേണ്ടത്. അപ്പൊ രണ്ട് ചാനലിലും ഒരു നമ്പറാണ് കൊടുക്കുന്നത്. അപ്പൊ വീഡിയോ വ്യക്തമായിട്ട് കാണുക. ഇതൊക്കെ നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതിയാണ്, നൂറ്റി തൊണ്ണൂറ് തന്നെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇനി കിട്ടിയിട്ടില്ല നിങ്ങൾ ആരും പറയരുത്. പെട്ടെന്ന് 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 ഓർഡർ ചെയ്തോളുണ്ടോ. ഇത് വീഡിയോ നമ്പർ അടിച്ച് കയറ്റണം. കുറേ ആൾക്കാർ ഇതെങ്ങനെ ഓർഡർ ചെയ്യുക, എങ്ങനെ ഓർഡർ ചെയ്യുക, ഇവരെ നമ്പർ ഉണ്ടോ, ഇവരുടെ ആരുടെ സാധനങ്ങൾ വാങ്ങിയോലുണ്ടോ എന്നൊക്കെ, ഇവരെ നമ്പർ കൊടുക്കാതെ എങ്ങനെ. ഞാൻ കാണുന്നുണ്ട് മെസ്സേജൊക്കെ.
അപ്പോൾ ഇത്രയും മാക്സികളാണ്. ഇനി ഇത് നാളെ വന്നിട്ട് മടക്കി വെച്ചിട്ട് വേണം നിങ്ങൾ ഓർഡർ എടുക്കാൻ. ആ കുന്നു കൂടി നിൽക്കുന്നതാണ് കേട്ടോ ഈ സാധനങ്ങളുള്ള ഓർഡർ. അത്രയും സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കുറേ ആൾക്കാർ സെയിലിനൊക്കെ ഉള്ളവരാണ്. നമ്മൾ വീഡിയോ എപ്പോഴാണ് വീഡിയോ വരിക എപ്പോഴാണ് വീഡിയോ വരിക മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് ഇങ്ങനെ ചോദിച്ചിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്ക് നാളെ എന്ന് പറഞ്ഞാൽ അൻപത്തി ആറിലും അറുപതിലും എന്താണ് നല്ല മോഡൽ മാക്സികളാണ്, ഇരുന്നൂറ്റി മുപ്പതിനും നൂറ്റി തൊണ്ണൂറിനും. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ മാക്സിമം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എൻ്റെ രണ്ട് ചാനലും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അങ്ങനെ പറയലില്ല, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം. പിന്നെ ഞങ്ങളൊരു അലഞ്ഞാ തുടങ്ങിയൊരു ചാനലുണ്ട്, ഷഹീദ ശാലു വ്ളോഗ്. അതും വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ചെയ്തു.
എന്ത് എന്ത് ചെയ്യല്ലേ?
അലഞ്ഞാ തൊലഞ്ഞാ ചാനല് പാവം, അതാ ചാനൽ അത് അല്ല ഐശൽ മാക്സാണ് ആദ്യം തുടങ്ങിയത്. എന്നിട്ട് അല്ല ഷഹീദ ശാലുവാണ് ആദ്യം തുടങ്ങിയത്. ആ ഏത് തുടങ്ങിയാലും ഒക്കെ ചാനലുകളാണ്. അപ്പോൾ ഒക്കെ അങ്ങോട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് നല്ല വെറൈറ്റി വെറൈറ്റി മാക്സികൾ കൊണ്ടുവരാൻ പറ്റുമെങ്കിലേ കൊണ്ടുവരുള്ളൂ. പിന്നെ നമ്മളെ പ്ലെയിനിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പ്ലെയിനിൽ ആ മോഡൽ മാക്സി ഉണ്ടോ ആ മോഡൽ മാക്സി ഉണ്ടോ എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ വലിയ സീസണിൽ ഒരു മാക്സി പ്ലെയിനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ചെയ്താൽ അതിഞ്ഞ് കിട്ടുമോ അപ്പം ആർക്കും ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പം എന്ന് പറഞ്ഞാൽ ഒരു അറുപത് പീസ് എഴുപത് പീസായിട്ട് അത് സെയിലായിട്ടുള്ളൂ, സെയിലാക്കിയിട്ടുള്ളൂ. നമ്മൾ അത്രയും ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെയ്താ അത് കിട്ടുമോ മാക്സി താത്ത, ആ ആ മാക്സി താത്ത എന്നിട്ട് കൂടുതൽ വരിക, മാക്സി താത്ത ആ മാക്സി കിട്ടും. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഐശാലിൻ്റെ ബ്രാൻഡിലെ ആ മാക്സി,
മാക്സി താത്ത എന്നല്ല പറയണത്, മാക്സി താത്താന്ന് വിളിച്ചത്.
ആ നിങ്ങൾ മാക്സി താത്ത എന്ന് വിളിച്ചിട്ടുണ്ട് എന്നെ, അങ്ങനെ ചിലർ പറയലുണ്ട്. ഇതാട്ടോ നമ്മൾ ഐശാലിൻ്റെ ബ്രാൻഡിൽ അങ്ങോട്ട് അതടിച്ചിറക്കി.